എല്ലാവർക്കും ഷെസ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വായനാ ദിനത്തിനോടനുബന്ധിച്ചുള്ള ക്വിസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ. വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ പത്തൊമ്പത്. ആരുടെ ഓർമ്മക്കായാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N പണിക്കരുടെ വായനയുമായി ബന്ധപ്പെട്ട സന്ദേശം: വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂൺ പത്തൊമ്പത് മുതൽ. മലയാള ഭാഷയുടെ പിതാവ് ആര്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് പൊതുവായിൽ നാരായണ പണിക്കർ. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം ഏത്? കോട്ടയം. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? A R Rajavarma. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? P N Panicker. ആരുടെ ജന്മദിനമാണ് ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്? William Shakespeare. P N Panicker ജനിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്നിന്. ആദ്യ ജ്ഞാനപീഠ അവാർഡ് നേടിയത് ആര്? ജി ശങ്കരക്കുറുപ്പ്. വീണപൂവ് എന്ന കവിത രചിച്ചത് ആര്? കുമാരനാശാൻ. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. ലോക പുസ്തക ദിനം എന്ന്? ഏപ്രിൽ ഇരുപത്തി മൂന്നിന്. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി ആര്? ചെറുശ്ശേരി. കൃഷ്ണഗാഥയുടെ രചയിതാവ് ആര്? ചെറുശ്ശേരി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയ ആദ്യ നോവൽ ചെമ്മീൻ. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ മാർത്താണ്ഡവർമ്മ.
ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ പുരസ്കാര ജേതാവ് സി രാധാകൃഷ്ണൻ. മലയാള ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. ചലച്ചിത്രമാക്കിയ ആദ്യ മലയാള നോവൽ ഏത്? മാർത്താണ്ഡവർമ്മ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? എഴുത്തച്ഛൻ. അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയാണ്? A P J Abdul Kalam. P N പണിക്കരുടെ ഓർമ്മയ്ക്ക് തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പത്. ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? തകഴി ശിവശങ്കരപ്പിള്ള. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം സാഹിത്യ ലോകം. പി എൻ പണിക്കർ ജനിച്ചത് എവിടെ? നീലംപേരൂർ, ആലപ്പുഴ ജില്ല. നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്ത. മലയാളത്തിന് ശ്രേഷ്ഠ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതി രചിച്ചത് ആര്? E M S Namboodiripad. Lalithambika Antharjanam രചിച്ച പ്രശസ്തമായ നോവൽ ഏത്? അഗ്നിസാക്ഷി. വായനാദിന ക്വിസ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.